ആശാ സമരം പൊളിക്കാൻ ആലപ്പുഴയിലെ C P M C I T U നേതൃത്വം ഇടപെട്ടതിന് തെളിവായി ശബ്ദ സന്ദേശം പുറത്ത്. C I T U Asha workers union ജില്ലാ സെക്രട്ടറിയുടെ ശബ്ദ സന്ദേശമാണ് പുറത്തുവന്നത്. സി പി എം ജില്ലാ കമ്മിറ്റിയും സി ഐ ടി യു ജില്ലാ കമ്മിറ്റിയും ശക്തമായി ഇടപെട്ടിട്ടുണ്ട്. ആശാ വർക്കർമാരുടെ ജില്ലാ കമ്മിറ്റിയും ഇതുപോലെ ഇടപെടണം. അങ്ങനെയുണ്ടായാൽ ആരും സമരത്തിന് പോകില്ല. താഴെത്തട്ടിൽ നന്നായി ഇടപെടണം. ഏരിയ സെക്രട്ടറിമാർ പഞ്ചായത്ത് സെക്രട്ടറിമാരെ വിളിച്ച് ആരും പോകരുത് എന്ന നിർദ്ദേശം നൽകണമെന്നും സന്ദേശത്തിൽ പറയുന്നു.
പാർട്ടി ഡി സി എന്നുള്ള രീതിയിലും പിന്നെ C I T U D C എന്നുള്ള രീതിയിലും നല്ല ശക്തമായ ഒരു ഇടപെടൽ താഴോട്ട് നടത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ആശ ഡി സി എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ഒരു ഇടപെടലും കൂടി ഉണ്ടായാൽ ഈ പരിപാടിക്ക് ആരും പോകത്തില്ല. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. മനസ്സിലാക്കിക്കൊണ്ട് താഴെ തട്ടിലേക്ക് നന്നായിട്ട് ഇടപെടുക. എല്ലാ പഞ്ചായത്ത് സെക്രട്ടറിമാരെയും വിളിച്ച് ആരും പോകരുതെന്ന് പറയുക. അത് പോകുന്നുണ്ടെങ്കിൽ നാളെ പോയാൽ അവരുടെ ആരുടെയും തന്നെ ഓണറേറിയവും അടിക്കുന്നതല്ല. അപ്പോൾ അത് ഡി പി എം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പോകാത്തവരുടെ പ്രശ്നങ്ങളിൽ പിന്നീട് നമ്മളാരും ഇടപെടത്തുമില്ല, പോകുന്നവരുടെ പ്രശ്നങ്ങളിൽ. അപ്പോൾ അതുകൊണ്ട് അവരുടെ ലിസ്റ്റ് സഹിതം എടുക്കാനും എല്ലാ പഞ്ചായത്ത് സെക്രട്ടറിമാരെയും ഓരോ ഏരിയ സെക്രട്ടറിമാരും ഇടപെട്ടുകൊണ്ട് അറിയിക്കുക കേട്ടോ. അതും കൂടി ചെയ്യണം ഇതോടൊപ്പം.